ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ രണ്ടാമൂഴം സിനിമയാക്കാനുള്ള പരിശ്രമത്തിലാണ് എം ടി വാസുദേവൻ നായരുടെ മകൾ. കഴിഞ്ഞ ദിവസം അവർ പ്രഖ്യാപിച്ചിരുന്നു എന്തായാലും രണ്ടാമൂഴം എന്ന സിനിമ വരും എന്നുള്ള കാര്യം. അപ്പോൾ ആരായിരിക്കും രണ്ടാമൂഴത്തിലെ ഭീമൻ എന്ന കഥാപാത്രം ചെയ്യേണ്ടത്? അതാണ് ചോദ്യം. മോഹൻലാലാണെന്നൊരു കൂട്ടർ, മമ്മൂക്കയാണെന്നൊരു കൂട്ടർ, ആരായിരിക്കും ആ റോള് ചെയ്യാൻ ആപ്റ്റ്? ആര് ചെയ്താലാണ് ആ ഭീമൻ്റെ രണ്ടാം മൂഴത്തിലെ ഭീമൻ്റെ കഥാപാത്രമായി അഴിഞ്ഞാടാൻ പറ്റിയ ഒരു നടൻ ആരാണ്? ചരിത്ര കഥാപാത്രങ്ങളെ ഗംഭീരമായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് മമ്മൂക്കയ്ക്ക് മാത്രമുള്ളൂ. മലയാള സിനിമയിൽ ഒട്ടനവധി നടന്മാരുണ്ടെങ്കിലും ചരിത്ര പുരുഷനായാൽ അതേപോലെ തന്നെ ആ ഡയലോഗ് ഡെലിവറിയും കാര്യങ്ങളും, അതായത് എം ടി വാസുദേവൻ നായരുടെ കഠിനമായുള്ള വലിയ വലിയ ഡയലോഗുകൾ ആ സിനിമയിൽ എന്തായാലും ഉണ്ടാവുമെന്ന് നമുക്ക് നൂറ് ശതമാനം അറിയാം. ആ സിനിമ വെറും ഒരു സിനിമയായിരിക്കില്ല. അല്ലെങ്കിൽ നമ്മൾ മഹാഭാരതം, നമ്മൾ മറ്റുള്ള സിനിമകൾ ഹിന്ദി നോർത്ത് ഇന്ത്യൻ സിനിമകൾക്ക് വരുന്ന പോലെ തന്നെ, അതുപോലെ തന്നെ തെലുങ്ക് സിനിമകൾക്ക് വരുന്ന പോലെ ആ രീതിയിലായിരിക്കില്ല ഈ സിനിമയിൽ. എന്തായാലും രണ്ടാമൂഴം എന്ന സിനിമ എന്ന് പറയുന്നത്, രണ്ടാമൂഴം എന്ന കഥയ്ക്ക് തന്നെ ഭീമന് പ്രാധാന്യമുള്ളൊരു റോളാണ്. ഭീമനാണ് ഈ മഹാഭാരതത്തിലെ നായകനായിട്ട് എം ടി വാസുദേവൻ നായർ കാണുന്നത്. അതേപോലെ തന്നെ ചന്തുവിനെ അത് വേറൊരു രീതിയിൽ നായകനാക്കിയ വ്യക്തിയാണ്. ചന്തു ശരിക്കും വില്ലനാണ്. നമ്മൾ എല്ലാ സിനിമകളിലും ചന്തുവിനെ വില്ലനായി കണ്ടിട്ട് ചന്തുവിന് വേറൊരു ഭാഷ്യം കൊടുത്ത ആളാണ് എം ടി വാസുദേവൻ നായർ. അതേപോലെ തന്നെയാണ് ഭീമന് വേറൊരു ഭാഷ്യം കൊടുത്തുള്ള വ്യക്തിയാണ് എം ടി വാസുദേവൻ നായർ. അപ്പം അദ്ദേഹത്തിൻ്റെ തൂലികയിൽ പിറന്ന രണ്ടാം മൂഴത്തിലെ ഭീമന് ആരുടെ ഛായ ആയിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക? ആരായിരിക്കും അതിൽ വരേണ്ടത്? സംഭവം ഒന്ന് രണ്ട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. എന്ത് എന്താണെങ്കിൽ ഈ സിനിമ പെട്ടെന്ന് ഒറ്റ വർഷം കൊണ്ടൊന്നും ചെയ്തു തീർക്കാൻ സാധിക്കില്ല. രണ്ടോ മൂന്നോ വർഷം വർഷം വേണം ഈ സിനിമ ഗംഭീരമായി ചെയ്യണമെങ്കിൽ. അപ്പോൾ രണ്ടോ മൂന്നോ വർഷം വരുമെന്നുള്ളൊരു റിസ്ക് ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയ്ക്കും ലാലേട്ടനും അതൊരു വലിയ റിസ്ക് തന്നെയാണ് മൂന്ന് വർഷം അതിൽ അഭിനയിക്കുക എന്നുള്ളത്. അതൊക്കെ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും ആരായിരിക്കും, ഞാനിപ്പോൾ രണ്ടുപേരെ സൈഡൊന്നും പറയുന്നില്ല, നിങ്ങളുടെ അഭിപ്രായം പറയാം. കാരണം രണ്ടാം മൂഴത്തിൻ്റെ ഭീമനായിട്ട് കർണഭാരം എന്തൊക്കെ സംഭവങ്ങൾ മോഹൻലാൽ ചെയ്തിട്ടുണ്ട്, സ്റ്റേജിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലാലേട്ടന് ഇങ്ങനെയുള്ള വേഷം ഒരിക്കലും ചേരുന്നതല്ല. അത് നിരവധി തവണ പരീക്ഷിച്ച ആളാണ്. നിരവധി തവണ എവിടെ ഇതേവരെ ഒരു ചരിത്ര പുരുഷനായിട്ട് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കാറില്ല. നമ്മൾ വലിയ കംപ്ലീറ്റ് ആക്ടറാണ്, ഗോഡ് ഓഫ് ഇന്ത്യൻ സിനിമയാണെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റർ അടിച്ചാൽ അല്ലെങ്കിൽ എന്താ പറയുക, പ്രൊപ്പഗൻഡ ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലൂടെയുള്ള സാധാരണക്കാരനായ ഒരു നാട്ടിൻപുറത്തുകാരനോ അല്ലെങ്കിൽ ഒരു ഗുണ്ടയായിട്ടുള്ള വ്യക്തിയെ മീശ പിരിക്കുന്നതോ മുണ്ടെടുക്കുന്നതോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് മോഹൻലാലിന് തന്മയമായിട്ട് തന്മയത്തോടു കൂടി ചെയ്യാൻ പറ്റാവുന്ന വേഷം. മമ്മൂക്കൊക്കെ ആണെങ്കിൽ ഈ വക റോളുകളൊക്കെ നല്ല രീതിയിൽ ആപ്റ്റാണ്. അതായത് ഡയലോഗ് ഡെലിവറി കൊണ്ട് തന്നെ അദ്ദേഹം എത്ര വീക്കായിട്ടുള്ള സബ്ജക്റ്റായാലും ഗംഭീരമായി പൊക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മുടെ അടുത്ത കാലത്ത് ഉർവശി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂക്കയ്ക്കും ജഗതിക്കും മാത്രമേ അങ്ങനെയുള്ള ഭിക്ഷക്കാരനാവാനും രാജാവാനും പറ്റുള്ളൂ, ലാലേട്ടൻ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യമായി എന്ന് വീണ്ടും അടിവരച്ച് ഇട്ടുകൊണ്ട് വൃഷഭ എന്ന സിനിമ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടനാണ് അതിലേറ്റവും മോശമായിട്ടുള്ളത്. കാരണം അങ്ങനെയുള്ള റോളുകൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം. രണ്ടാം ഊഴത്തിലെ ഭീമനായിട്ട് ആര് വരും, ആര് വരണം, കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. വെറുതെ കണ്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ കമൻറ്റുകൾ ഈ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക.